ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലെ ബനിയാസിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് 20-നും 35-നും വയസ്സിനിടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ടെക്ല മോഡലുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Steel structure construction, AutoCAD, 2D, 3D, Tekla എന്നീ സോഫ്റ്റ്വെയറിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം 4 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0561828311 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഓട്ടോ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ്റെയും ഓട്ടോ മെക്കാനിക്കിൻ്റെയും ഓരോ വേക്കൻസികൾ വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. നിങ്ങളുടെ സാലറി എക്സ്പീരിയൻസിലായിരിക്കും വരുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0554845965 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ ഒരു ഇൻഡസ്ട്രിയൽ കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ഡിസൈൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മുൻപരിചയം ഉണ്ടായിരിക്കണം. Heat exchangers, pressure vessel and fin fan unit ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ AutoCAD, SolidWorks software എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം 5 മുതൽ 6 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ എക്സ്പീരിയൻസിലായിരിക്കും സാലറി വരുന്നത്. വളരെ നല്ല കമ്പനിയാണ്. താല്പര്യമുള്ളവർ careers@SCRCK. ഉമ്മുൽഖുവൈനിലുള്ള വേഫാബ് സ്റ്റീൽ കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഫോർമാൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം 2 വർഷത്തെങ്കിലും സ്റ്റീൽ വർക്ക്സിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി 2500 മുതൽ 3000 ദിർഹംസ് വരെയാണ് വരുന്നത്.
കമ്പനി വിസ, അക്കോമഡേഷൻ, ടിക്കറ്റ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. താല്പര്യമുള്ളവർ info@wafabsteel.com എന്ന ഇമെയിൽ ഐഡിയിലോ 0508958536 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് GRP pipe ലാമിനേറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0566566425 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ റാസൽ ഖോറിലുള്ള സ്റ്റീൽ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. താല്പര്യമുള്ളവർ 0563349042 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഇതുകൂടാതെ സെയിൽസ്മാൻ്റെ ഒരു വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. Manufacturing of material handling products like forklift ramps, man cages, crane cages and police barricades ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കമ്പനിയിലേക്കാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർ ഇതേ വാട്സപ്പ് നമ്പറിൽ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള ഒരു അറബി ഫാമിലിയിലേക്ക് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 5 വർഷമെങ്കിലും UAE-യിൽ വണ്ടി ഓടിച്ച് പരിചയമുള്ള ഒരു മലയാളി ഡ്രൈവറിനെയാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി 2500 ദിറംസ് ആണ്. താല്പര്യമുള്ളവർ 0559072676 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലെ ജെർഫിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹോട്ടൽ വെയിറ്ററുടെയും കുക്കിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരാണ് നോക്കുന്നത്. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0586686651 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ AG cars ഗാരേജിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ വേക്കൻസിയാണ് ഒന്നാമത്തത്. മിനിമം 1 മുതൽ 2 വർഷത്തെ വെഹിക്കിൾ ടെസ്റ്റിംഗ് സെൻറ്ററിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതും UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഓട്ടോമോട്ടീവ് ഫീൽഡിലുള്ള ഡിഗ്രിയോ ഡിപ്ലോമയോ ഉണ്ടായിരിക്കണം.